എൻ്റെ പേര് അഭിലാഷ് തോമസ്. ഞാൻ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയ്ക്കടുത്താണ് താമസിക്കുന്നത്. ഞങ്ങൾക്കിവിടെ അധിക സ്ഥലമില്ല. അപ്പം ദിവസവും ഫുഡിൻ്റെ വേസ്റ്റുകളൊക്കെ വരുന്നത് ഡിസ്പോസ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പുറത്ത് അലക്ഷ്യമായിട്ട് വലിച്ചെറിയാൻ പറ്റില്ല. പിന്നെ ഞാൻ പലതരത്തിലുള്ള മെത്തഡോളജി ഞാൻ പരീക്ഷിച്ച് നോക്കി ഈ ഫുഡ് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയായിട്ട്. പലതും പരാജയപ്പെട്ടു പോയി. അവസാനം ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോഴാണ് എമറാൾഡ് ഗ്യാസിൻ്റെ ഈ പ്ലാന്റിനെ കുറിച്ച് മനസ്സിലാക്കാനിട വന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കി പലരുടെ അനുഭവങ്ങളിൽ നിന്ന് അവർ പറയുന്നുണ്ട് ഇതിന് സ്മെല്ലില്ല, അത്യാവശ്യം ഗ്യാസ് ലഭിക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി ഞാൻ. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യുകയും ഈ പ്ലാന്റ് സ്ഥാപിക്കുകയും ചെയ്തു. ഏകദേശം 2 വർഷമായി പ്ലാന്റ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോഴും നമുക്ക് ഫുഡിൻ്റെ വേസ്റ്റ്, ദിവസം ഉണ്ടാകുന്ന ഫുഡിൻ്റെ വേസ്റ്റ് ഇട്ട് കൊടുക്കുകയും അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദിവസം അരമണിക്കൂറിലേറെ സമയം നമുക്ക് ഗ്യാസ് കിട്ടുന്നുണ്ട്. അത് പല പ്രാവശ്യം ഉപയോഗിക്കുകയാണെങ്കിൽ പല പ്രാവശ്യം നമുക്ക് ഗ്യാസ് കിട്ടുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം പാചകത്തിന് ഉപയോഗിക്കാം, വെള്ളം തിളപ്പിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമായിട്ട് കണ്ടത് എനിക്ക് ധാരാളം ചെടികളുണ്ട് എൻ്റെ ടെറസിലുള്ള ഗാർഡനിൽ. ചെടികൾക്ക് ഇതിൻ്റെ സ്ലറി നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റ് മാനേജ്മെൻറ്റിന്, പ്രത്യേകിച്ച് ഫുഡ് വേസ്റ്റ് മാനേജ്മെൻറ്റിന് ഏറ്റവും എളുപ്പമുള്ള ഒരു മെത്തഡോളജിയാണ്. നമുക്ക് ഇത് വളരെ അനുഗ്രഹപ്രദമാണ് ചെറിയ സ്ഥലമുള്ള വീടുകൾക്കൊക്കെ. നമുക്ക് ദിവസവും കിട്ടുന്ന ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് നമ്മൾ സാധാരണഗതിയിൽ ഒരു ബക്കറ്റിൽ നമ്മൾ കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഫുഡിൻ്റെ വേസ്റ്റ് ഉണ്ടാകുന്ന ഈവനിങ്ങിലോ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മളത് വേസ്റ്റ് ഇതിലേക്ക് നമ്മൾ ഡംപ് ചെയ്യും. ഒപ്പം അതിനോടൊപ്പം നമ്മൾ വെള്ളവും കൂടെ ചേർത്തിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ വേസ്റ്റിൻ്റെ ഒരു 1.5 ഇരട്ടി വെള്ളം നമ്മൾ സാധാരണഗതിയിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള കിട്ടും. നമ്മൾ അഴുകി പോകുന്ന എല്ലാ വേസ്റ്റും നമ്മൾ ഇടാറുണ്ട്. വല്ല മുട്ടയുടെ തോടോ അല്ലെങ്കിൽ എല്ലിൻ കഷ്ണങ്ങളൊക്കെ ഉള്ളതോ ഒഴികെ ബാക്കിയുള്ള അഴുകിപ്പോകുന്ന എല്ലാ വേസ്റ്റുകളും നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടാറുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ള മറ്റൊരു കാര്യം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് സ്ലറി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്കിവിടെ ഈ ടാപ്പ് തുറന്ന് കഴിച്ചാൽ ബക്കറ്റ് വെച്ച് കൊടുത്താൽ നമുക്ക് സ്ലറി വരും. ആ സ്ലറി എടുത്ത് നമുക്ക് ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതൊരു നല്ലൊരു കാര്യമാണ്. നമ്മുടെ പച്ചക്കറി ഗാർഡനിലേക്കും പൂക്കൾക്കൊക്കെ ആയിട്ട് ചെടികൾക്കൊക്കെ ആയിട്ട് നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഗ്യാസ് അടുപ്പിൽ ഉപയോഗിക്കാനായിട്ട് നമുക്ക് ഒരു തവണ ഒരു അരമണിക്കൂർ സമയം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു 2-3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മളിടുന്ന വേസ്റ്റ് അനുസരിച്ച് വീണ്ടും ഗ്യാസ് ഉണ്ടാവും. അപ്പോൾ വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിനകത്ത് ഒരു ബുദ്ധിമുട്ട് ഇതുവരെ വന്നതായിട്ട് ഞങ്ങൾക്ക് കാണുന്നില്ല. ഇത് വളരെ എഫക്റ്റീവായിട്ടാണ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അതുപോലെ ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ പ്ലാന്റിനൊരു ലിവറുണ്ട്. ആ ലിവർ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പമാണ് ഈ ഇതിൻ്റെ അകത്ത് ഇടുന്ന വേസ്റ്റുകൾ കട്ട പിടിക്കാതെ റൊട്ടേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയായിട്ട്. അത് ഗ്യാസിൻ്റെ പ്രൊഡക്ഷനെ ശരിക്കും സഹായിക്കുന്നുണ്ട്. അപ്പം അത് ഞാൻ മറ്റു പല പ്ലാന്റുകളിൽ നിന്ന് കണ്ടതിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായ ഒരു കാര്യമാണ് ആ ലിവർ. അത് വളരെ ഉപകാരപ്രദമാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നു. അതുപോലെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റിന് വേറെ ഇടത്തോട്ട് മാറ്റി സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ ഈ വാൽവ് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാവുന്നത്. ആ വാൽവ് തുറന്നു കഴിഞ്ഞാൽ ഇതെല്ലാം മാറ്റാവുന്നതേ ഉള്ളൂ. അതുപോലെ ഇതിൽ ഓവർഫ്ലോ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാൽവ് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓവർഫ്ലോ വരുന്ന വേസ്റ്റുകൾ നമുക്ക് ഇവിടെ നമുക്ക് നമുക്ക് കളക്ട് ചെയ്യാവുന്നതുള്ളൂ. ഇത്രയൊക്കെയാണ് ഈ പ്ലാന്റിൻ്റെ പ്രത്യേകതകൾ. വളരെ സിമ്പിളായൊരു സിസ്റ്റമാണ്, പക്ഷെ വളരെ വളരെ എഫക്റ്റീവ്. നമുക്കിതിൻ്റെ സ്റ്റൗ നമുക്ക് വളരെ സിമ്പിളായിട്ട് കത്തിക്കാവുന്നതേ ഉള്ളൂ. റൈറ്റ്, നമുക്ക് ഇത് ആവശ്യമനുസരിച്ച് നമുക്ക് ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. ഗ്യാസ് അനുസരിച്ച് ഫ്ലെയിം കൂടുതൽ വരികയും ചെയ്യും. അതുപോലെ വേറൊരു കാര്യമുള്ളത്, ഇതിന് നമുക്ക് വേറൊരു ഓപ്ഷൻ ഉള്ളത് നമുക്കൊരു ബ്രിക്ക് സ്റ്റൗ ഉണ്ട്. നമ്മളിപ്പോൾ അത് ഉപയോഗിച്ചിട്ടില്ല, പക്ഷേ ബ്രിക്ക് സ്റ്റൗ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഇപ്പോഴത്തെ ഒരു ഗ്യാസിൻ്റെ വിലയൊക്കെ അനുസരിച്ച് നമുക്കൊരു അരമണിക്കൂർ സമയം ഗ്യാസ് ഉപയോഗിക്കാൻ കിട്ടിയാൽ തന്നെ വീട്ടിലെ ധാരാളം കുക്കിങ്ങിന് നമുക്ക് ധാരാളമായിട്ട് ഇത് നമുക്ക് സഹായിക്കും.